Friends, welcome back to my channel. എൻ്റെ പേര് ലീനിയ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പുറത്ത് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് യൂട്യൂബിൽ നിന്ന് കുറച്ച് മണി കിട്ടിയിട്ടുണ്ട്, അത് സ്പെൻഡ് ചെയ്യണം. വലിയ എമൗണ്ട് ഒന്നും കിട്ടിയിട്ടില്ല, ചെറിയൊരു എമൗണ്ടാണ് കിട്ടിയേക്കുന്നത്. പക്ഷെ അത് വീട്ടിലേക്ക് കാണാൻ പാകത്തിന് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചാൽ ഞാൻ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നത്. കഴിഞ്ഞ നമ്മുടെ യൂട്യൂബ് ഇൻകത്തിൽ നിന്നായിരുന്നു നമ്മൾ അൽബേനിയ പോകാനായിട്ടുള്ള ടിക്കറ്റൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ അതൊരു മെമ്മറി ആയിരുന്നു. അപ്പോൾ ഇത്തവണത്തെ ഇൻകത്തിൽ നിന്ന് നമുക്ക് വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഇതൊരു 5-6 മന്ത്സ് ഒക്കെ കൊണ്ട് കിട്ടിയൊരു മണിയാണെന്ന് തോന്നുന്നു. 60 പൗണ്ട്സ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ വാങ്ങിക്കാൻ പറ്റുന്നത് നോക്കാം. നമ്മുടെ വീടിൻ്റെ പുറത്ത് നല്ല പച്ച കളറിലുണ്ടായിരുന്ന ലീവ്സൊക്കെ ഇപ്പോൾ യെല്ലോ കളറിലായിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ വീടിൻ്റെ കളറുമായിട്ട് കുറച്ച് ബ്ലെൻഡായിട്ട് നിൽപ്പുണ്ട്. വിസ്റ്റേരിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയാണെന്ന് തോന്നുന്നത്. അത് സ്പ്രിംഗ് ഒക്കെ ആകുമ്പോഴേക്കും നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇപ്പം ഇനി കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ലീവ്സ് മുഴുവൻ താഴെ ചാടി കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ വേര് മാത്രം വീട്ടിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആവും. ഇന്ന് നല്ല സണ്ണൊക്കെ ഉള്ളൊരു ദിവസമാണ്. But at the same time കുറച്ച് വിൻഡിയാണ്. വിൻഡായിട്ട് വരുമ്പോൾ നമുക്ക് വെയിലാണെങ്കിൽ കൂടി കുറച്ചുകൂടെ തണുപ്പായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ സീസണൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നു. ഓട്ടോ ഒക്കെ അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുക. നമുക്കാണെങ്കിൽ ചെറുതായിട്ടൊരു ജലദോഷക്കോളൊക്കെ ഉണ്ട്. ഒരു സീസൺ ജലദോഷമൊക്കെ കഴിഞ്ഞിട്ടുള്ളായിരുന്നു. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് തന്നെയായിട്ട് ആസ്ത സൂപ്പർ മാർക്കറ്റൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ആസ്തയിലൊന്ന് കയറി നോക്കാം. അവിടെ ഇങ്ങനെ ഹോം ഡെക്കറും കുറച്ച് ഫർണിച്ചേഴ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് കിട്ടും നമുക്ക് കയറി നോക്കാം. ഇവിടെ പല ഇലകളുടെയും കളർ ചേഞ്ചൊക്കെ വന്നിട്ട് കുറേ എണ്ണമൊക്കെ ചാടിപ്പോയിട്ടോ. പക്ഷെ ഇപ്പോഴും കുറേ ഭാഗത്തൊക്കെ കളർഫുള്ളായിട്ട് തന്നെ നിൽപ്പുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിലേക്ക് പറ്റിയ സാധനങ്ങളുടെയൊക്കെ ഒരു സെക്ഷനിലാട്ടോ വന്ന് നിൽക്കുന്നത്. ഹോം ഡെക്കറിന് പറ്റിയ ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ പ്ലേറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഇടയ്ക്കൊക്കെ ഞാനിവിടെ വന്ന് വെറുതെ ഇങ്ങനെ നോക്കി നടക്കാറുണ്ട് കേട്ടോ. സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ലെങ്കിൽ കൂടെ ഇതൊക്കെ ഇങ്ങനെ വെറുതെ കണ്ട് നടക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു ചെടി കണ്ടപ്പോൾ എനിക്കിഷ്ടമായി കേട്ടോ. 4 പൗണ്ട്സ് ആണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇത് കിച്ചണിൽ കൊണ്ടുപോയാലും ഇങ്ങനെ തൂക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരിക്കും എന്ന് തോന്നി. അപ്പം നമ്മൾ ആസ്തേന്ന് ഇറങ്ങി വന്നിട്ട് നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ കയറി കേട്ടോ. അവിടെയും ഇങ്ങനെ ഹോം ഡെക്കറിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ സാധനങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ കുറച്ചും കൂടെ എക്സ്പെൻസീവാണ് സാധനങ്ങൾ.
അപ്പം നമ്മൾ ഒരു ഡിന്നർ സെറ്റ് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അത് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് വേറൊരു ഷോപ്പിൽ കയറി, നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ. അവിടെ ഇങ്ങനെ ഹോം ഡെക്കറിൻ്റെ നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ സാധനങ്ങൾ കുറച്ച് എക്സ്പെൻസീവാണ്. പക്ഷെ നമ്മൾ ഈ ഒരു ബാഗ് വാങ്ങിച്ചിട്ട് നടന്നതുകൊണ്ട് നല്ല വെയിറ്റ് ആയതുകൊണ്ട് ഒത്തിരി ചുമന്നുകൊണ്ട് നടക്കാൻ പറ്റണ്ടായില്ല കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലേക്ക് ഇപ്പോൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണ്ട് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിട്ട് വന്നത്. കുറച്ച് സാധനങ്ങളുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ മടുത്തായിരുന്നു ഞാൻ, അതുകൊണ്ട് പെട്ടെന്ന് പോകുന്ന സാധനത്തിൻ്റെ വെയിറ്റ് കാരണം. അപ്പം ഇതേണ്ട ഈ ഒരു ചെടി ഇവിടെ തന്നെ കിച്ചണിൽ തന്നെ വെക്കാനായിട്ട് വാങ്ങിച്ചതാണ്. ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ രണ്ട് ഫേസ് ടവൽ പോലെ അത് ബാത്റൂമിലേക്കുള്ളതാണ്. അപ്പം നമുക്കിപ്പം മറ്റേ ഡിന്നർ സെറ്റ് ഓപ്പൺ ചെയ്യാം. ആദ്യത്തെ ബോക്സിൽ ഫുള്ള് ചെറിയ പ്ലേറ്റ്സ് ആണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഡിസൈന്. അപ്പം ഇങ്ങനത്തെ അല്ല, ഫുള്ളല്ല, ചെറിയ പ്ലേറ്റ്സും അതുപോലെ തന്നെ വലിയ പ്ലേറ്റ്സും ഉണ്ട് ഇതിൻ്റെ അടിയിൽ. വലിയ പ്ലേറ്റ്സ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതിൻ്റെ 4 വലിയ പ്ലേറ്റ്, 4 ചെറിയ പ്ലേറ്റ്, 4 ചെറിയ ബൗളുകൾ. നമുക്ക് വാങ്ങിച്ചതിന് 28 പൗണ്ട്സ് മുഴുവനായിട്ടുള്ളൂ. 60 പൗണ്ട്സിൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം എന്തെങ്കിലും അടുത്ത ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Bye bye.